നമസ്കാരം. യു എ ഇയിലെ ഒരു സാധാരണ ബാങ്കിൽ ജോലി ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ഒരു സ്റ്റാർ ഹോട്ടലൊക്കെ സ്വന്തമായിട്ട് വാങ്ങാനുള്ള ആസ്തിയുണ്ടോ? അതിനുള്ള ചില പദ്ധതികൾ യു എ ഇയിൽ നടന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തു വരുന്നത്. വെളിപ്പെടുത്തൽ നടത്തുന്നത് വേറാരുമല്ല, സ്വപ്ന സുരേഷ്. നയതന്ത്ര ബാഗേജുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ച ചെയ്ത പേരാണ് സ്വപ്ന സുരേഷിൻ്റേത്. ഇത്തരത്തിൽ ഒരു വലിയ ഇടപാട്, കോടികളുടെ ഇടപാട്, ഷെയ്ഖുമാർ പോലും മടിക്കുന്ന ഇടപാട്, വിവേക് കിരണും ഒക്കെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ട ഡീലും മറ്റു കാര്യങ്ങളുമൊക്കെ സംസാരിച്ചതായുള്ള വെളിപ്പെടുത്തലാണ് സ്വപ്ന സുരേഷ് നടത്തിയിരിക്കുന്നത്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ തുടങ്ങുന്നു: ഇപ്പോഴാണോ മലയാളം മാധ്യമങ്ങൾ ഇതറിയുന്നത്? ഒരു സാധാരണക്കാരന്റെ മകൻ ആണ് ഇ ഡി നോട്ടീസ് നെഗ്ലക്ട് ചെയ്തിരുന്നു എങ്കിൽ അറസ്റ്റ്, ജയിൽ, കോടതി, വിചാരണ, അങ്ങനെ എന്തെല്ലാം കോലാഹലമായേനെ. മകനെയും മകളെയും ഇ ഡി ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണി മണി പോലെ എല്ലാം പുറത്തു വരും. അത് അച്ഛന് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തത്. അത് നടപ്പിലാകണമെങ്കിൽ അച്ഛന്റെ സിംഹാസനം തെറിക്കണം. ഇത് കേട്ടപ്പോൾ ഒരു പഴയ സംഭവം ഓർമ്മ വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനും എൻ്റെ പഴയ ബോസായ യു എ ഇ കൗൺസിൽ ജനറലുമായിട്ട് ഒരു ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റന്റെ ഒഫീഷ്യൽ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തൻ്റെ മകനെ കൗൺസിൽ ജനറലിന് പരിചയപ്പെടുത്തി. മകൻ യു എ ഇയിൽ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എന്നും അവന് യു എ ഇയിൽ ഒരു സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹം ഉണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണം എന്നും കൗൺസിൽ ജനറലിനോട് ആവശ്യപ്പെട്ടു. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ മിന്നലടിച്ചു പോയില്ലെങ്കിൽ ഇ ഡിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ പടമായി കാണാം. പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയം, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ മകനെ യു എ ഇയിൽ സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമോ? ഉത്തരം പറ്റും. അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണം ഉണ്ടെങ്കിൽ പറ്റും. വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തുവരും, നമുക്ക് കാത്തിരിക്കാം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്ന സുരേഷ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലാണ് ഈ ഒരു ഡീൽ നടന്നത്. അവിടെ യു എ ഇ കൗൺസിൽ ജനറലുമായി സ്വപ്ന സുരേഷ് പോകുന്നു. അപ്പോൾ മകന് യു എ ഇയിലാണ് ജോലി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഒരു സ്റ്റാർ ഹോട്ടൽ മേടിക്കാനുള്ള പദ്ധതിയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സ്വപ്ന സുരേഷ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ കുടുംബത്തിലെ എല്ലാവരും ഇത്തരത്തിൽ കുറ്റാരോപിതരാണ്. എന്നിട്ടും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇപ്പം മകനെയോ മകളെയോ ഏതെങ്കിലും തരത്തിൽ അവർക്കെതിരെ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ തീർച്ചയായിട്ടും ഒരു പിതാവിന് വേദനിക്കും, അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്തരത്തിൽ എല്ലാവരും ചേർന്ന് ഒരു തട്ടിപ്പിന്റെ ഭാഗമാവുകയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ സ്വപ്ന സുരേഷ് പറയുന്നത്. അച്ഛനും അമ്മയും സഹോദരിയും അവനവനും എല്ലാവരും ചേർന്ന് ഒരു തട്ടിപ്പിന്റെ ഒരു വലിയ കോക്കസാണ് ഇവിടെ നടക്കുന്നത്. ദുബായിൽ ഒരു സാധാരണ ബാങ്കിൽ ജോലി ചെയ്യുന്ന വ്യക്തിക്ക് ഒരു സ്റ്റാർ ഹോട്ടലൊക്കെ സ്വന്തമായിട്ട് മേടിക്കാൻ പറ്റുമോ എന്ന ചോദ്യം പറ്റും. അത് മറ്റുള്ളവരുടെ അച്ഛൻ്റെ പദവിയും മറ്റുള്ളവരുടെ കഴിവും പ്രാപ്തിയും അതുപോലെ തട്ടിക്കാനും വെട്ടിക്കാനുമുള്ള ആ ഒരു പ്രാപ്തിയും പോലെ ഇരിക്കും എന്ന സൂചന കൂടിയാണ് സ്വപ്ന സുരേഷ് ഈ പോസ്റ്റിലൂടെ നൽകുന്നത്. ഇതിന്റെ ബാക്കി വിവരങ്ങൾ അവർ തന്നെ പോസ്റ്റിലൂടെ അറിയിക്കും എന്നാണ് ഇത് കണ്ടപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.